പ്രിയമുള്ളവരെ, ഏറെ അഭിമാന ബോധത്തോടു കൂടിയാണ് ഗാന്ധി മിത്ര മണ്ഡലം വീണ്ടും ഒരിക്കൽ കൂടി ഉപ്പ് സത്യാഗ്രഹത്തിന്റെയും ദണ്ഡിയാത്രയുടെയും തൊണ്ണൂറ്റി അഞ്ചാമത് വാർഷികാചരണ പരിപാടി സംഘടിപ്പിച്ചത്. നമുക്കെല്ലാം അറിയുന്നത് പോലെ എല്ലാ വർഷവും നമ്മൾ മാർച്ച് പന്ത്രണ്ടാം തീയതിയാണ് എന്നാണോ ഉപ്പ് സത്യാഗ്രഹത്തിന്റെയും ദണ്ഡിയാത്രയ്ക്കും തുടക്കം കുറിച്ചത്, ആ ദിവസത്തിലാണ് ഗാന്ധിമിത്ര മണ്ഡലവും ഈ ദണ്ഡിയാത്ര പരിപാടി സംഘടിപ്പിക്കുന്നത്. ഇപ്രാവശ്യം ഗാന്ധിമിത്ര മണ്ഡലത്തിന്റെ ആചാര്യനും കേരള അഖിലേന്ത്യാ ഗാന്ധി സ്മാരകയുടെ ചെയർമാനുമായിരുന്ന യശശരീരനായ പത്മശ്രീ പി പി ഗോപിനാഥൻ നായരുടെ പ്രതിമ അനാച്ഛാദനവുമായി ബന്ധപ്പെട്ട് നെയ്യാറ്റിൻകരയിൽ തന്നെ നമുക്കൊരു വലിയ ഒരു സദസ്സും ചടങ്ങും സംഘടിപ്പിക്കേണ്ടി വന്നു. ഏറ്റവും വൈകാരികമായ ഒരു മുഹൂർത്തത്തിനാണ് ഞാൻ നിങ്ങളുമൊക്കെ അന്ന് സാക്ഷ്യം വഹിച്ചത്. മഹാത്മാഗാന്ധി എന്ന് പറയുന്നത് എന്റെയും നിങ്ങളുടെയും മനസ്സിലെ ഒരു വലിയ വികാരമാണ്. മഹാത്മാഗാന്ധി എന്തിനു വേണ്ടിയാണ് മരിച്ചു വീണതെന്ന് ഞാൻ ഞാൻ എനിക്ക് നിങ്ങൾക്കും അറിയാം. മഹാത്മാഗാന്ധി മരിച്ചു വീണിട്ട് പതിറ്റാണ്ടുകൾ പിന്നിട്ടിട്ടും ആ മഹാത്മാവിന്റെ പേര് പോലും കേൾക്കുമ്പോൾ വിറങ്ങലിക്കുകയും ആ മഹാത്മാവിന്റെ ചരിത്രത്തെയും മഹാത്മാവിന്റെ ജീവിത പാഠത്തെയും തന്നെ പാഠപുസ്തകങ്ങളിൽ നിന്ന് നീക്കം ചെയ്യുവാനും ചരിത്രത്തെ മാറ്റിമറിക്കുവാനും ചരിത്രത്തെ വിസ്മരിക്കുവാനും ബോധപൂർവം ചരിത്രത്തെ വളച്ചൊടിക്കുവാനും വിസ്മൃതിയിലാക്കുവാനും ഒക്കെ നടക്കുന്ന, ബോധപൂർവമായി നടക്കുന്ന ഒരു കാലഘട്ടത്തിൽ എത്രത്തോളം അദ്ദേഹത്തിന്റെ സ്മരണകളെ വികൃതമാക്കാനും വികലമാക്കാനും ശ്രമിക്കുന്നുവോ അതിനേക്കാൾ ഏറെ പതിന്മടങ്ങ് അദ്ദേഹത്തിന്റെ സ്മരണകൾ ഭാരതീയരുടെ മനസ്സിലും ലോകത്തെമ്പാടും അനുദിനം ഉയർന്നു വരുന്ന ഒരു പശ്ചാത്തലത്തിൽ കൂടെയാണ് നമ്മളെല്ലാവരും ഇന്ന് ഇവിടെ ഈ കടൽക്കരയിൽ ഒത്തുചേർന്നിരിക്കുന്നത് എന്നതാണ് നമുക്ക് നമ്മുടെ ജീവിതത്തിൽ, ദേശസ്നേഹികളുടെ ജീവിതത്തിൽ ഉള്ള ധന്യത എന്ന് പറയുന്നത്. അതേക്കുറിച്ച് എനിക്ക് പറയുവാനുള്ളത്, ആ നിർഭാഗ്യകരമായ സംഭവങ്ങൾ ഉള്ളപ്പോഴും ഗാന്ധിയൻ തത്വദർശനങ്ങളിൽ നിന്ന് അണിവിട മാറ്റം വരുത്താതെ വളരെ സംയമനവും സഹിഷ്ണുതയും ഞങ്ങൾ എല്ലാവരും പാലിച്ചു എന്നതാണ് യാഥാർത്ഥ്യം. ആ യാഥാർത്ഥ്യം നിലനിൽക്കുന്നു ഒരു വശത്ത്. മറുവശത്ത് നമ്മെ സംബന്ധിച്ചിടത്തോളം ഗാന്ധിയൻ തത്വദർശനങ്ങൾ നമുക്ക് സമൂഹത്തിൽ സന്നിവേശിപ്പിക്കാനുള്ള ശ്രമകരമായ ദൗത്യം കുറച്ച് കൂടുതൽ ആർജവത്തോടുകൂടി നമുക്ക് ഏറ്റെടുക്കേണ്ടിയിരിക്കുന്നു എന്നതും വർത്തമാന കാലഘട്ടത്തിലെ യാഥാർത്ഥ്യമാണ്. ഞാൻ നേരത്തെ പ്രതിപാദിച്ചതുപോലെ ഉപ്പ് സത്യാഗ്രഹത്തിന്റെയും ദണ്ഡിയാത്രയുടെയും തൊണ്ണൂറ്റി അഞ്ചാം വാർഷികം നമ്മെ ഇരുത്തി ചിന്തിപ്പിക്കുന്ന പലവിധ കാരണങ്ങൾ വർത്തമാന കാലഘട്ടത്തിൽ നേർസാക്ഷിയാകേണ്ടി വരുന്നുണ്ട് ഞാൻ നിങ്ങളുമൊക്കെ. നമ്മുടെ ജനാധിപത്യം നേരായ ദിശയിലാണോ മുന്നോട്ട് പോകുന്നത്? നമ്മുടെ രാജ്യത്തിന്റെ അടിസ്ഥാനമായ മതനിരപേക്ഷത ബഹുസ്വരത നേരായ ദിശയിലാണോ മുന്നോട്ട് പോകുന്നത് എന്നൊക്കെ ഗാന്ധിമാർഗ പ്രവർത്തകർ പുനർവിചിന്തനത്തിന് വിധേയമാക്കേണ്ടിയിരിക്കുന്നു എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയുവാനുള്ളത്. മഹാത്മാഗാന്ധി ദണ്ഡി യാത്രയിലൂടെ അല്ലെങ്കിൽ ഉപ്പ് സത്യാഗ്രഹത്തിലൂടെ ബ്രിട്ടീഷുകാർ നടപ്പിലാക്കിയ ഇന്ത്യൻ ഉപ്പ് നിയമത്തെ ചോദ്യം ചെയ്യുകയും അതിനെ പ്രതിഷേധിക്കുകയും മാത്രമായിരുന്നില്ല അദ്ദേഹത്തിന്റെ ലക്ഷ്യം എന്ന് എനിക്ക് നിങ്ങൾക്കും അറിയാം. സ്വാതന്ത്ര്യ സമരം നമ്മുടെ രാജ്യത്ത് ആകമാനം ആബാലവൃദ്ധം ജനങ്ങളുടെ മനസ്സിൽ ഇടം പിടിക്കുന്ന വിധത്തിൽ അതിനെ ചിട്ടപ്പെടുത്തി എടുക്കുവാനുള്ള ശ്രമകരമായ ദൗത്യത്തിന്റെ ഭാഗമായി കൗശലപൂർവ്വം മഹാത്മാഗാന്ധി എന്ന രാഷ്ട്രീയക്കാരൻ ബ്രിട്ടീഷുകാർ നടപ്പിലാക്കിയ ഉപ്പ് നിയമത്തെ ഉപയോഗിച്ചു എന്നതാണ് യാഥാർത്ഥ്യം. നമുക്കെല്ലാം അറിയുന്നത് പോലെ ഉപ്പ് ഉപയോഗിക്കുന്നത് നമ്മുടെ അമ്മമാരാണ്, സഹോദരിമാരാണ്, അടുക്കളയിലാണ്, നിരന്തരം എല്ലാ ദിവസവും ഉപയോഗിക്കുന്ന ഇതാണ്. നമുക്കെല്ലാം മുൻപ് മുൻകാലങ്ങളിൽ പഠിച്ചിട്ടുള്ളത് പോലെ ഉപ്പില്ലാതെ കറിയില്ല, എന്നെ കൂടാതെ ഭാരത ചരിത്രവുമില്ല എന്ന കവിതയിൽ പറയുന്നത് പോലെ ഉപ്പില്ലാതെ നമുക്കൊരു കാര്യവും നടക്കില്ല. പക്ഷെ ആ ഉപ്പിന് നികുതി ഏർപ്പെടുത്തി എന്ന് മാത്രമല്ല, ബ്രിട്ടീഷുകാരൻ ബ്രിട്ടീഷ് സർക്കാരിന്റെ അനുമതിയില്ലാതെ നമ്മൾ ഇതുപോലെ കടൽ ജലം എടുത്ത് വറ്റിച്ച് ഉപ്പുണ്ടാക്കിയാൽ അമിത അതിന് അമിതമായ പിഴയും അതോടൊപ്പം തന്നെ ജയിൽ ശിക്ഷയും ഉറപ്പാക്കുന്ന കിരാത നിയമം നടപ്പിലാക്കിയപ്പോ ഭാരതത്തിലെ ആബാലവൃദ്ധം ജനങ്ങളെയും സ്വാതന്ത്ര്യ സമരത്തിന് സജ്ജരാക്കുവാൻ ആബാലവൃദ്ധം ജനങ്ങളുടെ ഇടയിലും സ്വാതന്ത്ര്യത്തിന്റെ അഭിവാഞ്ച സന്നിവേശിപ്പിക്കുവാനുള്ള ശ്രമകരമായ ദൗത്യമാണ് ഉപ്പ് സത്യാഗ്രഹത്തിലൂടെ ദണ്ഡി യാത്രയിലൂടെ മഹാത്മാഗാന്ധി ലക്ഷ്യമിട്ടത്. ആ ലക്ഷ്യമാണ് പിൽക്കാലത്ത് സ്വാതന്ത്ര്യ സമരത്തിലൂടെ നമ്മുടെ രാജ്യത്തിന് സ്വാതന്ത്ര്യമാകാനും നമ്മ നമ്മൾ ഇന്ന് അനുഭവിക്കുന്ന സർവ്വവിധമായ സ്വാതന്ത്ര്യത്തിനും നിദാനമെന്ന് ഞാൻ നിങ്ങളും തിരിച്ചറിയപ്പെടേണ്ടതായിട്ടുണ്ട്. നമ്മളൊന്ന് ചിന്തിക്കേണ്ട ഒരു കാലം, ഉപ്പിന് നികുതി ഏർപ്പെടുത്തിയപ്പോൾ കൗശലക്കാരനായ രാഷ്ട്രീയക്കാരനായ മഹാത്മാഗാന്ധി അതിനെതിരെ ശക്തമായ പ്രതിരോധ നിര തുന്നിച്ചേർത്തുകൊണ്ട് ഭാരതത്തിലെ ആബാലവൃദ്ധം ജനങ്ങളെയും അമ്മപെങ്ങന്മാരെയും അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് ഇറക്കിക്കൊണ്ട് സ്വാതന്ത്ര്യ സമരത്തിന്റെ സമുജ്വലമായ സമര പോരാട്ടത്തിന് തിരികൊളുത്തിയെങ്കിൽ ഇന്നിതാ സാധാരണക്കാരായ ജനങ്ങൾ ഉപ്പിന് മാത്രമാണോ നമ്മൾ നികുതി കൊടുക്കുന്നത്? നമ്മളുടെ നിത്യോപയോഗ സാധനങ്ങൾക്കെല്ലാം നിർബാധം യാതൊരു മാനദണ്ഡവുമില്ലാതെ നികുതി ചുമത്തി സാധാരണക്കാരനെ സഹിക്കാൻ കഴിയാത്ത വിധത്തിൽ നികുതി ചുമത്തുന്ന രീതിയിൽ നമ്മുടെ സ്വതന്ത്രമായ ഭാരതത്തിലെ സർക്കാരുകൾ അനുദിനം മാറി മാറി വരുന്ന സർക്കാരുകൾ അത്തരത്തിൽ പ്രവർത്തിക്കുന്നു എന്നതല്ലേ യാഥാർത്ഥ്യം. ബ്രിട്ടീഷുകാരൻ ഉപ്പിന് നികുതി ചുമത്തിയപ്പോ അതിനെതിരെ പ്രതിഷേധിക്കാൻ മഹാത്മാഗാന്ധി ഉണ്ടായിരുന്നു. നിർഭാഗ്യമെന്ന് പറയട്ടെ, പിൽക്കാലത്ത് സ്വതന്ത്രമായി ഏഴ് പതിറ്റാണ്ടുകൾ പിന്നിടുമ്പോ നമ്മുടെ രാജ്യത്ത് നമ്മൾ ഉപയോഗിക്കുന്ന നിത്യോപയോഗ സാധനങ്ങൾ മുതൽ സർവ്വവിധ സാധനങ്ങൾക്കും യാതൊരു മാനദണ്ഡവുമില്ലാതെ അത് സാധാരണക്കാരനെ എത്രമാത്രം ഗ്രസിക്കുന്നു, എത്രമാത്രം ബാധിക്കുന്നു, അവന്റെ ദൈനംദിന ജീവിതത്തെ എങ്ങനെയാണ് ബാധിക്കുന്നത് എന്ന ഒരു ചിന്തയ്ക്ക് പോലും വിധേയമാക്കാതെ എല്ലാ സാധനങ്ങൾക്കും നിർബാധം നികുതി ചുമത്തുന്ന വർത്തമാന കാലഘട്ടത്തിൽ മഹാത്മാഗാന്ധി തൊണ്ണൂറ്റിയഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് ഉയർത്തിപ്പിടിച്ച ആ മുദ്രാവാക്യത്തിന് ഇന്ന് അതീവ പ്രസക്തിയാണ് നമ്മുടെ രാജ്യത്ത് എന്ന് ഞാൻ നിങ്ങൾ ഓർക്കേണ്ടതായിട്ടുണ്ട്. അതിന്റെ പ്രസക്തിയും പ്രാധാന്യവും നമ്മുടെ രാഷ്ട്രീയക്കാർ മനസ്സിലാക്കുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. രാഷ്ട്രീയ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ ഒരുപക്ഷെ മുൻകാലങ്ങളിൽ സാധാരണക്കാരുടെ ജനങ്ങളുടെ സേവകരായി നിന്ന് സാധാരണക്കാരുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ നിന്നിരുന്നുവെങ്കിൽ ഇന്ന് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെല്ലാം അധികാര രാഷ്ട്രീയത്തിന്റെ പിന്നാലെ പായുന്ന സ്ഥിതിവിശേഷമാണ്. അധികാര രാഷ്ട്രീയത്തിൽ മത്ത് പിടിച്ചിരിക്കുകയാണ് നമ്മുടെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ എല്ലാവരും. അത് ഒരാളും അതിൽ നിന്ന് വിഭിന്നമല്ല എന്നതാണ് യാഥാർത്ഥ്യം. ആ വർത്തമാന കാലഘട്ടത്തിലാണ് ഗാന്ധിയൻ ചിന്തയുടെ പ്രസക്തി, ഗാന്ധിജി ഉയർത്തിപ്പിടിച്ച ദർശനങ്ങളുടെ പ്രസക്തി, അവിടെയാണ് ഗാന്ധി മാർഗ പ്രവർത്തകർ ഉയർത്തെഴുന്നേൽക്കേണ്ട പ്രസക്തി. ഗാന്ധി മാർഗ പ്രവർത്തനങ്ങൾ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളെ ഏറ്റെടുത്തുകൊണ്ട് ഏത് സർക്കാരായാലും മുഖം നോക്കാതെ സാധാരണക്കാരുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കുവാൻ വിധത്തിൽ പ്രാപ്തമാക്കുന്ന വിധത്തിലുള്ള ശക്തി സ്വാംശീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനുള്ള യാഥാർത്ഥ്യം കൂടി, ആ യാഥാർത്ഥ്യ ബോധം കൂടി ഈ ഉപ്പ് സത്യാഗ്രഹത്തിന്റെ ദണ്ഡിയാത്രയുടെ തൊണ്ണൂറ്റി അഞ്ചാമത് ഈ വർഷത്തിൽ ഞാൻ നിങ്ങളും അത്തരത്തിൽ ഒരു പ്രതിജ്ഞ കൂടി എടുക്കേണ്ടതായിട്ടുണ്ട്. ഇത് വെറുതെ കടലിൽ നിന്ന് വെറുതെ വെള്ളമെടുത്ത് നമുക്ക് ഒരു നമുക്ക് ആർക്കും ഒരു ജോലിയില്ലാതെ പ്രതീകാത്മകമായി ഉപ്പുണ്ടാക്കി നമ്മളൊരു സത്യാഗ്രഹം നടത്തുകയല്ല. എന്റെയും നിങ്ങളുടെയും മനസ്സിലുണ്ടാവേണ്ടത്, സ്വാതന്ത്ര്യത്തിന് മുമ്പ് ബ്രിട്ടീഷുകാരൻ ഉപ്പിന് നികുതി ചുമത്തിയപ്പോൾ മഹാത്മാഗാന്ധി ഉയർത്തിയ ആ സമരമുഖം വീണ്ടും ഇന്ത്യയിൽ ഉണ്ടാകേണ്ടിയിരിക്കുന്നു എന്നതാണ് യാഥാർത്ഥ്യം. ജനാധിപത്യപരമായ പോരാട്ടങ്ങൾക്ക് സർവവിധ ജനങ്ങളെയും സജ്ജരാക്കേണ്ടിയിരിക്കുന്നു എന്നത് ആണ് യാഥാർത്ഥ്യം. ജനങ്ങളിൽ ജനാധിപത്യ ബോധം ഉറപ്പിച്ചെടുക്കേണ്ടിയിരിക്കുന്നു എന്നതാണ് യാഥാർത്ഥ്യം. ആ വർത്തമാന കാലത്തെ യാഥാർത്ഥ്യമായ രാഷ്ട്രീയം ഗാന്ധിമാർഗ പ്രവർത്തനങ്ങൾ പ്രവർത്തകരെങ്കിലും തിരിച്ചറിയണം. അത്തരത്തിൽ തിരിച്ചറിഞ്ഞുകൊണ്ട് ഇത്തരത്തിലുള്ള ചെറുതും വലുതുമായ കൂട്ടായ്മകൾ നമുക്ക് ശക്തിപ്പെടുത്തി, ഗാന്ധിയൻ പ്രസ്ഥാനത്തെ ശക്തിപ്പെടുത്തി, ഗാന്ധിയൻ ദർശനങ്ങൾ നമുക്ക് സമൂഹത്തിൽ ആകുന്നത്ര സന്നിവേശിപ്പിക്കാനുള്ള ശ്രമകരമായ ദൗത്യമാണ് എന്നിലും നിങ്ങളിലും അർപ്പിതമായിരിക്കുന്നത് എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ നിങ്ങളോട് പറയാനുള്ളത്. മറ്റൊരു കാര്യം, ഞാൻ നിങ്ങളുമെല്ലാം നമ്മുടെ സമൂഹത്തിൽ ഇന്ന് പത്രമാധ്യമങ്ങൾ, ദൃശ്യമാധ്യമങ്ങൾ, ഏത് ന്യൂ മീഡിയ ഉൾപ്പെടെയുള്ള നോക്കിയാൽ അറിയാം, നമ്മുടെ സമൂഹത്തെ ആകെ ഗ്രസിച്ചിരിക്കുന്ന ലഹരി വസ്തുക്കളുടെ അനിയന്ത്രിതമായ വിപണനം, വിനിയോഗം, അതിനെതിരെ ശക്തമായ നിലപാട് നമുക്ക് രൂപപ്പെടുത്തിയെടുക്കേണ്ടിയിരിക്കുന്നു. യുവാക്കളെ, വിദ്യാർത്ഥികളെ മദ്യത്തിൽ നിന്നും മയക്കുമരുന്നിൽ നിന്നും സ്വതന്ത്രരാക്കാനുള്ള ദൃഢപ്രതിജ്ഞ കൂടി ഗാന്ധിമാർഗ പ്രവർത്തകർ ഏറ്റെടുക്കേണ്ടിയിരിക്കുന്നു. അത് നമുക്ക് നമ്മളിൽ നിന്നും തുടങ്ങേണ്ടിയിരിക്കുന്നു. ഞാനും നിങ്ങളും ഇതിൽ നിന്നൊട്ടും ഒട്ടും അകലത്തിലല്ല ജീവിക്കുന്നത്. ഞാനും നിങ്ങളും മദ്യത്തിന്റെയോ ലഹരി വസ്തുക്കളുടെയോ നിന്ന് ഒരുപാട് അകലത്തിലല്ല എന്റെയോ നിങ്ങളുടെയോ കുടുംബങ്ങളും കുടുംബാംഗങ്ങളും സഹോദരങ്ങളും അയൽക്കാരും കൂട്ടുകാരും നിൽക്കുന്നത് എന്ന യാഥാർത്ഥ്യവും ഞാൻ നിങ്ങൾ തിരിച്ചറിയണം. എന്റെയോ നിങ്ങളുടെ വീട്ടിന്റെ പരിസരത്തോ വീട്ടിനകത്തോ വീട്ടിന്റെ പരിസരത്തോ കയ്യെത്തും ദൂരത്തോ ഇതൊക്കെ സുലഭമായ ഒരു വർത്തമാന കാലഘട്ടത്തിലാണ് ഞാൻ നിങ്ങൾ ജീവിക്കുന്നത് എന്ന യാഥാർത്ഥ്യവും ഞാൻ നിങ്ങൾ തിരിച്ചറിയേണ്ടതായിട്ടുണ്ട്. ഗാന്ധിമാർഗ പ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം നമുക്ക് കയ്യെത്തും ദൂരത്ത്, നമ്മുടെ കണ്ണെത്തും ദൂരത്ത് ലഹരി വസ്തുക്കൾ എത്തുന്നില്ല എന്ന് ഉറപ്പാക്കാനുള്ള നിശ്ചയദാർഢ്യം ഗാന്ധിമാർഗ പ്രവർത്തകർ ഏറ്റെടുക്കേണ്ടതുണ്ട്. ഇതൊരു സ്വാതന്ത്ര്യത്തിന്റെ മറ്റൊരു കാഹളം ഗാന്ധിമാർഗ പ്രവർത്തകർ ഇന്ത്യയിലുണ്ടാ ഒട്ടാകെ ഏറ്റെടുക്കേണ്ടിയിരിക്കുന്നു എന്നാണ് ഞാൻ പറയുന്നത്. അത്തരത്തിൽ യുവാക്കളെ, വിദ്യാർത്ഥികളെ, പുതുതലമുറയെ ലഹരി വസ്തുക്കളിൽ നിന്ന് സ്വതന്ത്രമാക്കാനുള്ള ഏറ്റവും നിർണായകമായ ഒരു ദൗത്യം കൂടി ഞാൻ നിങ്ങളും ഏറ്റെടുക്കണം. അതിനുള്ള അവസരം കൂടിയാണ് ഇത് എന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. മുമ്പ് എന്നത്തെ കാലം ഗാന്ധിമാർഗ പ്രവർത്തകർ കൂടുതൽ ശക്തി ആർജിക്കേണ്ടിയിരിക്കുന്നു. ഗാന്ധിയൻ പ്രസ്ഥാനങ്ങളെ തിരസ്കരിക്കുന്നു. ഗാന്ധിജിയുടെ ഓർമ്മകളെ പോലും ഇല്ലാതാക്കുന്നു. ഗാന്ധി മ്യൂസിയത്തിൽ നിന്ന് ഗാന്ധിയുടെ ചിതാഭസ്മം മോഷണം ചെയ്തു പോയിട്ടൊരു കേസ് പോലും എടുക്കുന്നില്ല എന്ന യാഥാർത്ഥ്യമുണ്ട്. ഗാന്ധിയുടെ ആശ്രമങ്ങളും ഗാന്ധിജിയുടെ അവശേഷിപ്പുകളും എല്ലാം പിടിച്ചെടുക്കുന്ന ഒരു സ്ഥിതിവിശേഷം നമ്മുടെ രാജ്യത്ത് വലുതും ചെറുതുമായ രീതിയിൽ നിലനിൽക്കുന്നു എന്ന യാഥാർത്ഥ്യവും ഈ വർത്തമാന കാലഘട്ടത്തിൽ ഞാൻ നിങ്ങൾ ഓർക്കപ്പെടേണ്ടതായിട്ടുണ്ട് എന്നതാണ് ഈ അവസരത്തിൽ എനിക്ക് പറയാനുള്ളത്. എന്തായാലും നെയ്യാറ്റിൻകരയിൽ ഗാന്ധിമാർഗ പ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ധന്യമായ മുഹൂർത്തത്തിന് രണ്ട് ദിവസത്തിന് മുമ്പ് ഞാൻ നിങ്ങൾ സാക്ഷ്യം വഹിച്ചു. മഹാത്മാഗാന്ധിയുടെ പിൻതലമുറക്കാരനാണ്. മഹാത്മാഗാന്ധിയെ നേരിട്ട് കാണുവാൻ അദ്ദേഹത്തിന്റെ ഉപദേശം സ്വീകരിക്കുവാൻ വര വരലബ്ധി ലഭിച്ച ഗോപിനാഥൻ നായർ സാറിന്റെ പ്രതിമ അനാച്ഛാദനം ചെയ്തത് എന്നതും മഹാത്മാഗാന്ധി ഉയർത്തിയ ദർശനങ്ങളുടെ അധിഷ്ഠിതമായ ദണ്ഡിയാത്രയുടെയും ഉപ്പ് സത്യാഗ്രഹത്തിന്റെയും ഉദ്ഘാടനം നിർവഹിച്ചതും മഹാത്മാഗാന്ധിയുടെ പിൻതലമുറക്കാരനായ തുഷാർ ഗാന്ധിയാണെന്നതും നെയ്യാറ്റിൻകരയിലെ ഗാന്ധി മിത്ര മണ്ഡലത്തെ സംബന്ധിച്ചിടത്തോളവും ഗാന്ധി മാർഗ സംബന്ധ ഗാന്ധി മാർഗ പ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളവും എന്റെയും നിങ്ങളുടെയും ജീവിതത്തിലെ ഏറ്റവും വലിയ ധന്യമായ മുഹൂർത്തത്തിനാണ് ഞാനും നിങ്ങളും ഇന്നലകളിൽ ഇന്നലെ രണ്ട് ദിവസം മുമ്പ് സാക്ഷ്യം വഹിച്ചത്. അത്തരത്തിൽ നമ്മൾ നേടിയെടുത്ത ശക്തി സ്രോതസ്സുമായിട്ടാണ് ഇന്ന് ഇവിടെ ഈ കടൽക്കരയിൽ നമ്മളിവിടെ ഒത്തുചേർന്നിരിക്കുന്നത്. നമ്മൾ എണ്ണം കൊണ്ടല്ല നമ്മൾ ഇതിനെല്ലാം പ്രതിരോധിക്കാൻ പോകുന്നത്. നമ്മൾ എണ്ണം കൊണ്ടല്ല സമൂഹത്തെ ശുദ്ധീകരിക്കാൻ പോകുന്നത്. നമ്മൾ ആശയം കൊണ്ടാണ് സമൂഹത്തെ ശുദ്ധീകരിക്കാൻ പോകുന്നത്. നമ്മൾ ആശയം കൊണ്ടാണ് സമൂഹത്തിൽ ഉയർന്നു വരുന്ന അധാർമികക്കെതിരായ വലുതായ ചെറുത്തുനിൽപ്പ് നമ്മൾ രൂപപ്പെടുത്തിയെടുക്കാൻ പോകുന്നത് എന്നതാണ് ഞാൻ നിങ്ങളും ഇന്ന് ഇവിടെ വിട്ടു പോകുമ്പോൾ എന്റെയും നിങ്ങളുടെയും ഹൃദയത്തിൽ ഉറച്ച ഒരു പ്രതിജ്ഞ എടുക്കാനുള്ളത് എന്ന് മാത്രം പറയുവാൻ ഈ അവസരം വിനിയോഗിച്ചുകൊണ്ട്, രാവിലെ മുതൽ ഈ കൊടുംചൂടിൽ ചുട്ടുപൊള്ളുന്ന ടാർ നിരത്തിലൂടെ എന്നോടൊപ്പം സഞ്ചരിച്ച എന്റെ സഹോദരങ്ങളുണ്ട്.
നിങ്ങളോട് ഞാൻ ഹൃദയത്തിന്റെ ഭാഷയിൽ ഹൃദയത്തോട് ചേർത്ത് വെച്ച് നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തുവാൻ ഈ അവസരം വിനിയോഗിക്കുന്നു. ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നതിലേക്ക് വേണ്ടി ഗാന്ധി മിത്ര മണ്ഡലത്തിന്റെ വൈസ് ചെയർമാൻ, നമ്മുടെ എല്ലാവരുടെയും സഹയാത്രികനും കെൽപ്പാമിന്റെ ചെയർമാനുമായ പ്രിയപ്പെട്ട ശ്രീ എസ് സുരേഷിനെ ഞാൻ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു. അതോടൊപ്പം തന്നെ ഇവിടെ എത്തിച്ചേർന്ന കൊല്ലയിൽ ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റ് മെമ്പർ ശ്രീ കൊല്ലയിൽ രാജൻ, അതുപോലെ അഡ്വക്കേറ്റ് മഞ്ചവിളാക ജയകുമാർ, എന്റെ പ്രിയപ്പെട്ട ജ്യേഷ്ഠൻ അഡ്വക്കേറ്റ് വിജയകുമാർ ഉൾപ്പെടെ ഇവിടെ എത്തിച്ചേർന്ന മുഴുവൻ ആൾക്കാരെയും, പ്രിയപ്പെട്ട സുധീർ ഉൾപ്പെടെ മുഴുവൻ ആൾക്കാരെയും ഞാൻ ഹൃദയത്തിൽ തൊട്ട് സ്നേഹത്തോടുകൂടി, ഏറ്റവും നല്ല സ്നേഹ വായ്പോടുകൂടി നിങ്ങളോടുള്ള കടപ്പാടും സ്നേഹവും സൗഹൃദവും നിങ്ങളോട് ഒരിക്കൽ കൂടി ആവർത്തിച്ച് പറയുവാൻ ഈ അവസരം വിനിയോഗിച്ചുകൊണ്ട് നിർത്തുന്നു. ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് കെൽപ്പാമിന്റെ ചെയർമാൻ ശ്രീ എസ് സുരേഷ് കുമാർ.